Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 1/11/2025-ലെ കാരുണ്യ Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 29 81, 61 82-ആയി 5001, 18 92-ആയി 501, 68 31, 16 38-ആയി 1001, 12 19, 92 11-ആയി 1001, 55 29, 25 56-ആയി 501, 93 49, 93 46-ആയി 501, 49 93-ആയി 501, 95 90, 06 95-ആയി 501, 66 05-ആയി 501, 23 59, 25 36-ആയി 501, 09 14, 40 61-ആയി 501 എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 2/11/2025-ലെ സമൃദ്ധി Part 2-ലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്പർ നോക്കാം. 76 29, 48 29, 09 69, 81 90, 26 43, 58 79, 16 54, 28 29. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 18 40, 34 39, 07 85, 97 98, 93 67, 05 39, 56 37 എന്നീ ചാൻസ് നമ്പറുകളാണ് സമൃദ്ധി Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.